വിഷമം തോന്നി, ദേഷ്യം തോന്നി.
ഞാൻ ആ സമയത്ത് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് പരാതിയില്ല, ആ, എനിക്ക് കേസില്ല, അങ്ങനെയുള്ള ഞാൻ ഓൾറെഡി അവിടെ വെച്ച് പറഞ്ഞ കാര്യമാണ്. സ്റ്റിൽ ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് പറയുന്നത്. എനിക്ക് അതിനകത്ത് പരാതിയോ കേസുകളോ കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് ഇല്ല.
ആ
കുറച്ച്
ആ, സിജോ ആ, റോക്കി ബായിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായില്ലാന്നോ? ആ സമയത്ത് എന്തായിരുന്നു ആദ്യമായിട്ട് മനസ്സിൽ തോന്നിയത്?
വിഷമം തോന്നി, ദേഷ്യം തോന്നി, അത്രയൊക്കെ തന്നെ. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അത് തന്നെ.
ആ സമയത്ത് സിജോയെ കോണ്ടാക്ട് ചെയ്യണം എന്ന് തോന്നിയിരുന്നില്ലേ?
തോന്നി, പക്ഷെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഏഷ്യാനെറ്റോടും ഡയറക്റ്റ് നമുക്കൊരു ഇഷ്യൂ വന്നപ്പോൾ അവർ നമ്മുടെ കൂടെ നിന്നു. ആ, അത് സംഭവിച്ചു.
പിന്നെ ഇതുവരെയുള്ള ഗെയിം എങ്ങനെ ഉണ്ടെന്നാണ് അഭിപ്രായം?
പുള്ളി പുള്ളിയുടെ മാക്സിമം ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഇങ്ങനെ ആയിപ്പോയി. പിന്നെ ഇത്ര നിൽക്കാൻ പറ്റിയത് ഭാഗ്യം, അത്രേ ഉള്ളൂ.
ഈ മൂന്ന് പേരുടെ ഒരു കോമ്പിനേഷൻ ഇല്ലേ, സായി, നന്ദന, സിജോ, ഇതൊരു തിരിച്ചടിയായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ ഇവിടെ വന്നിട്ട് അവരുടെ ആ ഫ്രണ്ട്ഷിപ്പ് കണ്ടിട്ട് തിരിച്ചടിയായിട്ട് തോന്നുന്നുണ്ടോ? അവരത്ര നല്ല ഫ്രണ്ട്ഷിപ്പ്.
ബിസിനസ് ഇനിയിപ്പോ ബിസിനസ് ക്ലാസ്സിലെ ട്രൈ ചെയ്യത്തുള്ളൂ. ബിസിനസ്
ആ ആ ഒരു ഫ്ര ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ല, ഇപ്പം മൂന്ന് പേരും കൺസിക്യൂട്ടീവ് ആയിട്ട് തന്നെ പുറത്തായില്ലേ? മൂന്ന് പേരും ഒന്നിന് ഒന്നിന് പുറകെ ഒന്നായിട്ട് തന്നെയല്ലേ പുറത്തായത്? അപ്പം ഈ ഒരു കോംബോയുടെ ഒരു ആ, എന്താ അതിൻ്റെ ഡ്രോബാക്ക് ആയിട്ട് തോന്നുന്നുണ്ടോ?
ഓ, അങ്ങനൊന്നും തോന്നുന്നില്ല, അങ്ങനൊന്നും പ്രത്യേകിച്ച് തോന്നുന്നില്ല. അതിപ്പം ഇങ്ങനെ ആയിപ്പോയി, അതിനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അത് അവരുടെ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടാണെന്ന് പറയാൻ പറ്റത്തില്ല. അത്
ഏ, സിജോ കപ്പെടുക്കുന്നത് സ്വപ്നം കണ്ടിരുന്നോ?
പിന്നെ കാണാതിരിക്കുമോ? എന്നും കാണും. പറ്റിയതാ, ഇന്നലെയും കണ്ടായിരുന്നു. പക്ഷെ തിരിച്ചൊരു റീ എൻട്രി അങ്ങനൊരു ഒരു പ്രാങ്ക് ആയിരിക്കണേ എന്ന് കരുതിയായിരുന്നു, പക്ഷെ അല്ലായിരുന്നു. എന്നെ പറയാറാ അങ്ങനെ സംഭവം.
പിന്നെ അവസാനമായിട്ട് എന്നാണ് കല്യാണം?
കല്യാണം ഉടനെ ഉണ്ട്, രണ്ട് മാസത്തിലുണ്ട്. ആ.
മാലിക്ക് നമുക്കൊരു കേക്ക് തരുന്നത്. മാലിക്, ഏതെങ്കിലും.
ഇത് മതിയോ? ആ.
Thank you, thank you. സ്നേഹമാണ് ഞങ്ങളുടെ മാലിക്. എല്ലാം മാലിക്. എടാ അരുൺ എന്ത്? ആ ഉണ്ടോ? ഇവർക്കൊക്കെ മുഖത്ത് തേച്ച് കൊടുക്കണേ.
അങ്ങനെ moonlet moonlet media moonlet media facial ചെയ്യാതിരിക്കുക.
മുങ്ങരുത്. മൂൺലറ്റ് ആഹാ നന്നായി.
മൂൺലെറ്റ് മീഡിയ.
അത് നമ്മൾ ചെയ്യാൻ ബിഗ് ബോസ് പണ്ടുകാരാ.
ആ
സിജോ ബ്രോ, എനിക്ക് എനിക്ക് വരണം.
ഉറപ്പല്ലോ. കഴിക്കണേ.
കേക്ക് കിട്ടാത്തവരൊന്ന് കേക്ക് എടുക്കണേ. അരുണെ കിട്ടിയോടാ? എടുക്കടാ.
വാ. നമ്മൾ വളരെ ശാന്തമായിട്ട് വേണം സംസാരിക്കാനായിട്ട്. ഞാൻ ഇടയ്ക്ക് കത്തും, അപ്പൊ നീ എന്നെ ശാന്തനാക്കണം.
പാൻ ഇന്ത്യൻ പ്ലെയർ ജയിക്കുവോ അതോ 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 നമ്മുടെ ബീസ്റ്റ് ജയിക്കുവോ? കോഡ് ഭാഷ അവർക്ക് അറിയാത്തതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് ബീസ്റ്റ് ആണോ?
ബീസ്റ്റ് ആണോ പാൻ ഇന്ത്യൻ ആണോ അതെ, ഇനി നിങ്ങൾ പറ, നിങ്ങൾ പറ, ആ, ആര് കപ്പടിക്കും നിങ്ങൾ പറ, ഞാൻ നിങ്ങളുടെ ചോദിക്കാം.
മോൺസ്റ്റർ പോയതോടുകൂടി ഞങ്ങൾ തകർന്നു.
പറയൂ പറയൂ, ന- നിങ്ങളെല്ലാവരും പറ.
ആയിട്ടില്ല, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
എടാ ഓണാക്കി.
ആ പറയൂ, ആര് കപ്പടിക്കും?
ആ, ഇനി മെയിൻ ആളിറങ്ങി, ഞങ്ങളുടെ സീക്രട്ട് ഏജന്റ് ഇറങ്ങിയിട്ടുണ്ട്.
അതെ,
പറ, ആര് കപ്പടിക്കും? നിങ്ങൾ പറ, നിങ്ങൾ പറ, പറ ബ്രോ പറ.
Jasmine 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 Jasmine
okay, ജാസ്മിനെ കപ്പടിക്കുന്ന ആൾക്കാരെ കൈ പൊക്ക്.
Jasmine കപ്പടിക്കുന്ന എത്ര ആളുണ്ട്?
ജാസ്മിൻ കപ്പടിക്കുന്ന ആൾക്കാരെ കൈ പൊക്ക്.
ജിന്റോ കപ്പടിക്കും.
ജിന്റോ കപ്പടിക്കുന്ന ആൾക്കാരെ കൈ പൊക്ക്.
Jasmine Jasmine
അർജുന്,
അർജുൻ കപ്പടിക്കുന്ന ആൾക്കാരെ കൈ പൊക്ക്.
അഭിഷേക്,
ആരാ? നീ ആരാ?
ജാസ്മിൻ, ജിന്റോ,
ലാലേട്ടൻ കപ്പടിക്കുന്ന ആൾക്കാരെങ്കിലും ഉണ്ടോ?
ആ, ആ, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
ശ്രീതു വെച്ച് കപ്പടിക്കട്ടെ.
ശ്രീതു കൊണ്ടായ ഞാൻ സന്തോഷിക്കും.
ശ്രീതു വെച്ച് കപ്പടിക്കട്ടെ.
ഞാൻ ശ്രീതു ഫാൻ, അക്ക ഫാൻ.
Sreethu ഫാനാണല്ലോ. നിങ്ങളിപ്പോ
ഞാൻ ശ്രീ ഞാൻ ശ്രീതു അക്ക ഫാനാണ്.
എല്ലാം ഓക്കെ അല്ലേ? നമുക്ക് ഇനിയും കൂടാ.
ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പി, ഞാൻ ഹാപ്പി.
ഇങ്ങനെ പുറത്തേക്ക് വരുന്നതാണ് കണ്ടത്. വിളി വിളി വരാം, വിളി വരാം, വിളി വരാം.
എങ്ങനെ? എ, ആ,